PAVARATTY തജ്നീദ് ക്ലബിന്റെ പ്രവാസി ആദരണീയം അവാർഡ് ജിതേഷ് PAVARATTY ക്ക് നൽകി ആദരിച്ചു. മികച്ച ഗായകനുള്ള പ്രവാസി ആദരണീയം അവാർഡാണ് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒ ജെ ഷാജൻ ജിതേഷ് PAVARATTY ക്ക് നൽകി ആദരിച്ചത്.
മരുതയൂർ സ്വദേശിയായിരുന്നു. ഇപ്പോൾ PAVARATTY യുടെ കിഴക്ക് ഭാഗത്താണ് താമസിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കുവൈറ്റിലെ ആ, ആ, പിന്നെ പ്രവാസി കൂടിയായ അദ്ദേഹം അവിടെ മിഴിയോരം എന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ലൈവ് ചെയ്തുകൊണ്ട് ആ, എല്ലാ സായാഹ്നങ്ങളെയും സംഗീതഭരിതമാക്കുന്ന നിരവധിയായ ഗാനങ്ങളിലൂടെ കേൾവിക്കാരിൽ ആ, കൃത്യമായും ഒരു സംഗീതത്തിന്റെ പുതിയ ലോകത്തേക്ക് ഉയർത്തുന്ന തരത്തിലുള്ള നിരവധി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ആ ഫേസ്ബുക്ക് ലൈവിനെ ഏറ്റവും മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന വ്യക്തിത്വം കൂടിയാണ് പ്രിയപ്പെട്ട ജിതേഷ്. ആ ജിതേഷിനെയാണ് ഇന്നിവിടെ ആദരിക്കുന്നത്.
തജ്നീദ് ക്ലബ്ബ് പ്രസിഡന്റ് നിസാർ മരുതയൂർ അധ്യക്ഷനായി. A K Shihab, Afsal Paluvai, N J Leo, Gafoor Vaga, C S Rajan, P V Kuttappan, Bhaskaran Mannath, K C Khadermon, Varghese PAVARATTY, Moythunni Paluvai തുടങ്ങിയവർ സംസാരിച്ചു.